ഹലോ എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എന്താ എല്ലാവരും വിശേഷം? സുഖമല്ലേ? എനിക്ക് കുറച്ച് സുഖക്കുറവുണ്ട്. നമ്മളെ കാര്യം പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ യൂട്യൂബിലുള്ള ഒരു അതായത് 100 എന്ന് പറയണ്ട, നമ്മളെ ഖത്തറിലുണ്ടായിരുന്ന ഏകദേശം വീഡിയോസുകളും ഡിലീറ്റ് ചെയ്യപ്പെട്ടു. അത് ഡിലീറ്റ് ചെയ്തു. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ വീഡിയോയിൽ ഉണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങൾ, നമ്മളെ വീഡിയോസിനല്ല പ്രശ്നം, വീഡിയോസിലുണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങൾ കാണിക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ കാണിച്ചു, അതാണ് ഉണ്ടായ വിഷയം. അപ്പോൾ അതുകൊണ്ട് അത് എനിക്കറിയില്ലായിരുന്നു എന്താണ് അത്. അവർ പറയുമ്പോഴാണ് ആര് എന്ത് എങ്ങനെയൊന്നും ചോദിക്കണ്ട, കാരണം ഒന്നും നമുക്ക് തുറന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതിലുണ്ടായിരുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ അവർ പറഞ്ഞു തന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത്രയും വലിയൊരു ഇഷ്യൂസാണ് ഇതിൻ്റെ ബാക്കിലുണ്ടായിരുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. അത് ഞാനിങ്ങനെ ഒരു എൻ്റർടൈൻമെൻ്റായിട്ടാണ് വീഡിയോസ് ഇട്ടത്, പക്ഷേ അതൊരു വലിയൊരു പ്രശ്നമായിട്ട് മാറി. അത് മുഴുവൻ ഡിലീറ്റ് ചെയ്യപ്പെട്ടു, ഡിലീറ്റ് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇനി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇടരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി അങ്ങനത്തെ വീഡിയോസുകൾ ഇടൂല. വീഡിയോസുകൾ എന്ന് പറഞ്ഞാൽ വീഡിയോസുകൾ നമുക്ക് എടുക്കാം, പുറത്ത് പോകുന്ന വീഡിയോസുകൾ എടുക്കാം. ലൂസൈലിൽ, കോർണിഷ്, നമ്മളിങ്ങനെ പുറത്തിറങ്ങുന്നപ്പോൾ ദാ ഇവിടെ ഞാൻ നിൽക്കുന്ന ഏരിയ അതെ അടിപൊളി ഏരിയ ആണ്. ഇതൊക്കെ നമുക്ക് എടുത്തിടാം, ഇതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ കുറച്ച് ഏരിയകളുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഒന്നാമത് ഇവിടുത്തെ കാനൂൻ അവർ പറഞ്ഞപ്പോഴാണ് ഇവിടുത്തെ കാനൂൻ എനിക്ക് മനസ്സിലായത്, നിയമങ്ങൾ എനിക്ക് ഒഫൻസ് എങ്ങനെയൊക്കെ വരുന്നത് എന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഞാൻ അവരോട് സോറി പറഞ്ഞ് നിങ്ങൾ ഡിലീറ്റ് അടിച്ചോളി എന്ന് പറഞ്ഞിട്ട് അവർ ഡിലീറ്റ് അടിച്ചു. അതുകൊണ്ടാണ് അങ്ങനെ, അതാണ് ഈ പ്രശ്നങ്ങൾ. അപ്പോൾ ഈ പ്രശ്നങ്ങൾ അതവിടെ തീർത്തു അവിടെ ഇന്നലെ തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ തീർത്തു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ എന്നോട് പറഞ്ഞത് വീഡിയോസ് എടുക്കാം, വീഡിയോസ് ഇടാം. പക്ഷേ വീഡിയോസ് എടുക്കുന്നതിനും ഇടുന്നതിനും അവർക്ക് നമ്മളെ എന്താ പറയുക, ബാക്കിയുള്ളവർക്ക് അത് ഒരു വിഷയമല്ല. വീഡിയോസ് എടുക്കുന്നത്, നമ്മൾ പുറത്തുള്ള വീഡിയോസ് എടുക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ കുറച്ച് റിലേറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഇടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇവർക്ക് ഇവരെ സേഫ്റ്റിക്ക് ഒരു ഇഷ്യൂസ്, സേഫ്റ്റിക്ക് ഒരു പ്രശ്നം വരും എന്ന് പറഞ്ഞ്. അത് ഗൗരവമായിട്ടുള്ള കാര്യമാണ്, ചെറിയ കാര്യമില്ല. അത് ഞാനും കൂടെ ലോക്കാവുന്ന, എന്നെയും കൂടെ ജയിലിൽ ഇടാൻ പറ്റുന്ന ഒഫൻസാണ് അതിലുള്ളത്. അപ്പോൾ അത് ഇടരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ഇട്ട് കഴിഞ്ഞാൽ ഇനി ഞാൻ നേരെ ജയിലിൽ കയറേണ്ടി വരും. അപ്പോൾ ഇവർ കൊണ്ടുപോകും എന്നെ, അതാണ് പ്രശ്നം. അപ്പോൾ അത് ഇനി ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോസ്. എന്താ പറയുക, ഇത്രയാണ് പറയാനുള്ളത്, കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഭയങ്കര സങ്കടമുണ്ട്. കാരണം നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് വീഡിയോസ് എടുത്തതാണ്. ആ വീഡിയോസുകളെല്ലാം നഷ്ടപ്പെട്ടാൽ നമുക്ക് സങ്കടമുണ്ട്. പക്ഷേ അതിനേക്കാൾ ഉപരി എനിക്ക് സന്തോഷമുള്ളത് എന്താണെന്ന് വെച്ചാൽ ആ വീഡിയോസിൽ പിന്നെ എന്താ പറയുക, അവരിപ്പോൾ പറഞ്ഞത് നന്നായി. അത് ഇപ്പോൾ പറഞ്ഞ് ഇപ്പം അത് തീർന്നതോടെ അത് തീർന്ന്. അതല്ല, അത് കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നുവെങ്കിൽ അതൊരു വലിയ വിഷയമായി എന്തെങ്കിലും ഒന്ന് അവിടെ സംഭവിച്ചിരുന്നുവെങ്കിൽ അത് എന്നെ അകത്താക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് അതിലുണ്ടായിരുന്നത്. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, എൻ്റെ മിസ്റ്റേക്കാണ്, ഞാൻ തന്നെയാണ് മിസ്റ്റേക്ക് ചെയ്തത്. അപ്പോൾ ഞാൻ തന്നെ അവരോട് പറഞ്ഞ് അത് എൻ്റെ മിസ്റ്റേക്കാണ്, ഞാൻ സോറിയൊക്കെ പറഞ്ഞ്. അല്ലാണ്ട് വീഡിയോസ് എടുക്കുന്നതിനൊന്നും അവർക്ക് നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. വീഡിയോസ് എടുക്കാം, കാരണം ഇവിടെ എത്രയോ വ്ളോഗേഴ്സ് ഇവിടെ ഉണ്ട്, അവരൊക്കെ വീഡിയോസ് എടുക്കുന്നുണ്ട്. പക്ഷേ അതിൽ കുറച്ച് ഞാൻ ശ്രദ്ധിക്കാണ്ട് പോയ കുറച്ച് കാര്യങ്ങൾ, അത് ഞാനതൊരു വിഷയമാക്കാത്ത കാര്യങ്ങൾ വലിയ വിഷയമായിട്ടാണ്, ഒഫൻസായിട്ടാണ് അത് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് മൊത്തം ഞാൻ ഡിലീറ്റ് അടിച്ചു. ഓക്കെ, അപ്പോൾ ഇനി വീഡിയോസ് വരും, വീഡിയോസ് വരില്ല എന്നല്ല, വീഡിയോസ് വരും, വീഡിയോസ് എടുക്കും. വീഡിയോസ് എടുക്കുന്നതിന് അവർക്കൊന്നും നമ്മളെ ചെയ്യാൻ പറ്റില്ല. പക്ഷേ വീഡിയോസ് എടുക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. ആ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ യാതൊരു കുഴപ്പമില്ല. അപ്പോൾ സങ്കടമുണ്ട് ഉള്ളിൽ, നല്ല സങ്കടമുണ്ട്. ആ സങ്കടങ്ങളൊക്കെ ഇനി നമുക്ക് അടുത്ത നല്ല നല്ല വീഡിയോസുകളുമായിട്ട് അടുത്തേൽ വരാം. ഓക്കെ, പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ, ചെറിയ കാര്യങ്ങളൊന്നുമല്ല, ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതൊക്കെ ഞാൻ പിന്നീട് പറയാം. എനിക്കിപ്പോൾ ഒന്നാമത് നല്ലൊരു മൂഡില്ല, ഉള്ള മൂഡൊക്കെ പോയി. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. നമ്മളെ അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീഡിയോസൊക്കെ പോയി എന്ന് പറയുമ്പോൾ സങ്കടമായിപ്പോയി. എന്നാലും കുഴപ്പമില്ല. ഓക്കെ, അതോടുകൂടി അത് തീർന്നല്ലോ. അപ്പോൾ ഇനി അടുത്ത നല്ല നല്ല വീഡിയോസുകളുമായിട്ട് നമ്മൾ വരും. അതുവരെ ബൈ ബൈ.